മലയാളം അറിയാത്ത മലയാള സീരിയലുകളിൽ അഭിനയിക്കുന്ന സീരിയൽ നടന്മാർ. തനൂജ് മേനോൻ. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ശ്യാമാംബരം എന്ന സീരിയലിൽ നായകവേഷം ചെയ്തിരുന്ന നടനാണ് തനുജ്. പകുതി മലയാളിയാണ്. താരത്തിന്റെ അച്ഛനും അമ്മയും മലയാളികളാണ്. എന്നാൽ തനൂജ് ജനിച്ചു വളർന്നത് ചെന്നൈയിലാണ്. താരം ആദ്യം അഭിനയിക്കുന്നത് ഏഷ്യാനെറ്റിലെ പളുങ്ക് എന്ന പരമ്പരയിലാണ്. ഇപ്പോൾ സീ കേരളത്തിലെ അകലെ പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് തനൂജ് മേനോൻ. നിതിൻ കുമാർ. സീ കേരളത്തിലെ വാത്സല്യം എന്ന സീരിയലിൽ കാർത്തിക് IPS എന്ന വേഷമാണ് താരം ചെയ്യുന്നത്. മലയാളിയല്ലാത്ത നിതിൻ കർണാടകക്കാരനാണ്. ബാംഗ്ലൂരിലാണ് ജനിച്ചത്. ആദ്യം നിതിൻ മലയാളത്തിൽ അഭിനയിക്കുന്നത് ഏഷ്യാനെറ്റിലെ പത്തരമാറ്റ് എന്ന സീരിയലിൽ നായകനായിട്ടായിരുന്നു. പിന്നീട് താരം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ശേഷമാണ് വാത്സല്യം പരമ്പരയിൽ എത്തുന്നത്. നലീഫ് ജിയ. ഏഷ്യാനെറ്റിലെ മൗനരാഗം പരമ്പരയിലൂടെ കിരൺ എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നടനാണ് നലീഫ്. മലയാള സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന നലീഫ് ഒരു അന്യഭാഷാ നടനാണ്. തമിഴ്നാട് നാഗർകോവിലാണ് താരത്തിന്റെ വീട്. മലയാളത്തിലേക്ക് അരങ്ങേറിയതും മൗനരാഗം പരമ്പരയിലൂടെയാണ്. സായി കിരൺ. ഏഷ്യാനെറ്റിലെ എക്കാലത്തെയും മികച്ച സീരിയലുകളിൽ ഒന്നായിരുന്നു വാനമ്പാടി. പരമ്പരയിൽ നായകനായി എത്തി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത സായ് യഥാർത്ഥത്തിൽ ഒരു തെലുങ്ക് നടനാണ്. ഹൈദരാബാദാണ് താരത്തിന്റെ സ്വദേശം. സായിയുടെ ആദ്യ മലയാള പരമ്പരയാണ് വാനമ്പാടി. നിഖിൽ നായർ. ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ പരമ്പരയിൽ അമ്പാടി അർജുനനായി വന്ന് പ്രേക്ഷകരെ ഫാനാക്കിയ നടനാണ് നിഖിൽ നായർ. താരം പകുതി മലയാളിയാണ്. ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. അമ്മയറിയാതെ പരമ്പരയ്ക്ക് ശേഷം താരം നായകനായി എത്തിയ സീരിയലായിരുന്നു സൂര്യ ടിവിയിലെ ഹൃദയം എന്ന പരമ്പര. അതിൽ 50 എപ്പിസോഡുകൾ മാത്രമേ അഭിനയിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ തെലുങ്ക് ഭാഷാ സീരിയലുകളിൽ സജീവമാണ് നിഖിൽ നായർ. ഇതിലെ നിങ്ങളുടെ അന്യഭാഷാ നായക നടന്മാർ ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.